Welcome to my channel. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ചെയ്യണേ.
ആരോഗ്യം എന്ന പദം അർത്ഥമാക്കുന്നതെന്ത്? തടിച്ച ശരീരം, മാനസിക സന്തോഷം, ഉയർന്ന ജീവിത നിലവാരം പുലർത്തുന്ന അവസ്ഥ, രോഗമില്ലാത്ത അവസ്ഥ. ആൻസർ രോഗമില്ലാത്ത അവസ്ഥ. ശ്വാസനാളം തടസ്സപ്പെട്ട ഒരാൾക്ക് പ്രാഥമിക ശുശ്രൂഷ നൽകുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് എന്ത്? മുഖത്ത് വെള്ളം കുടയുക, കസേരയിൽ ഇരുത്തുക, ശ്വാസതടസ്സം നീക്കുക, വെള്ളം കുടിക്കാൻ നൽകുക. ആൻസർ ശ്വാസതടസ്സം നീക്കുക. പ്രായപൂർത്തിയായ ഒരാൾക്ക് ഒരു ദിവസത്തേക്ക് ആവശ്യമായ കാൽസ്യത്തിന്റെ അളവ് എത്ര? തൊള്ളായിരത്തി ഇരുപത് എം ജി, ആയിരത്തി ഒരുന്നൂറ് എം ജി, ആയിരത്തി മുന്നൂറ് എം ജി, ആയിരത്തി ഇരുന്നൂറ് എം ജി. ആൻസർ ആയിരത്തി ഒരുന്നൂറ് എം ജി. നാഡീവ്യൂഹത്തിനുണ്ടാകുന്ന രോഗങ്ങൾ ചികിത്സിക്കപ്പെടുന്ന വിഭാഗമേത്? Urology, neurology, oncology, cardiology. Answer neurology. ലോക ആരോഗ്യ ദിനം ഏപ്രിൽ പതിനൊന്ന്, ഏപ്രിൽ ഏഴ്, ഏപ്രിൽ പതിനെട്ട്, ഏപ്രിൽ പതിനേഴ്. ആൻസർ ഏപ്രിൽ ഏഴ്. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹോമിയോപ്പതി സ്ഥിതി ചെയ്യുന്നത് എവിടെ? പൂനെ, മുംബൈ, കൊൽക്കത്ത, ന്യൂഡൽഹി. ആൻസർ കൊൽക്കത്ത. ഭക്ഷണത്തിലെ കാർബോഹൈഡ്രേറ്റ് എന്ന ഘടകം ശരീരത്തിന് എന്ത് നൽകുന്നു? ദഹനം, വളർച്ച, പ്രത്യുൽപാദനം, ഊർജം. ആൻസർ ഊർജം. ലോക മാനസികാരോഗ്യ ദിനമായി ആചരിക്കുന്നത്? ജൂൺ ഇരുപത്തൊന്ന്, ഡിസംബർ പത്ത്, ഏപ്രിൽ ഏഴ്, ഒക്ടോബർ പത്ത്. ആൻസർ ഒക്ടോബർ പത്ത്. ആഹാരത്തിൽ അടങ്ങിയിരിക്കുന്ന ഊർജം നിർണ്ണയിക്കുന്ന യൂണിറ്റ്? പാസ്കൽ, കലോറി, കുതിരശക്തി, ന്യൂട്ടൺ. Answer calorie. Allopathy ചികിത്സാ സമ്പ്രദായത്തിന്റെ ഉപജ്ഞാതാവ് ആര്? Aristotle, Hippocrates, Charakan, Socrates. Answer Hippocrates. സാധാരണ വയറിളക്ക രോഗങ്ങളിൽ ജലം നഷ്ടമാകുമ്പോൾ കുട്ടികളിൽ കണ്ടുവരാത്ത ലക്ഷണം? മൂത്രക്കുറവ്, നാഡിമിടിപ്പ് വർദ്ധിക്കുന്നു, ശരീരോഷ്മാവ് വർദ്ധിക്കുന്നു, ഉത്സാഹക്കുറവ്. ആൻസർ നാഡിമിടിപ്പ് വർദ്ധിക്കുന്നു. ആരോഗ്യവാനായ ഒരാളുടെ ഹൃദയം ഒരു മിനിറ്റിൽ എത്ര പ്രാവശ്യം സ്പന്ദിക്കും? എഴുപത്തെട്ട്, എഴുപത്തഞ്ച്, എഴുപത്തിരണ്ട്, എൺപത്. ആൻസർ എഴുപത്തിരണ്ട്. മനുഷ്യ ശരീരത്തിലെ തലയുടെ വളർച്ച അഞ്ചു വയസ്സിനു ശേഷം മറ്റു ഭാഗങ്ങളുടെ വളർച്ചയ്ക്ക് ആനുപാതികമായി ഉണ്ടാകുന്നില്ല. ഈ പ്രസ്താവന ശരിയോ തെറ്റോ? തെറ്റ്, ഭാഗികമായി ശരി, ഭാഗികമായി ശരിയല്ല, ശരി. ആൻസർ ശരി.